നീലവാനിലിനി മുകിലാവാം, പൂവണിഞ്ഞു പുഴയാവാം ഞാൻ കണ്ണേ.
ഓക്കെ അല്ലേ?
അപ്പൊ അങ്ങനെ ദാ സൈബനൊന്ന് കരയിപ്പിക്കാൻ വേണ്ടിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോകാൻ കേട്ടോ. ഇതിന് മുന്നേ കരയിപ്പിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇഞ്ചക്ഷൻ അടിക്കുമ്പോ തന്നെ സൈബ കരയുന്നുണ്ടായിരുന്നു. ഇപ്പൊ സൈബക്ക് പല്ല് വേദന അതിഭീകരമായിട്ടുണ്ട്. സോ നമ്മൾ സൈബന്റെ പല്ല് പറിക്കാൻ പോവാണ് അല്ലേ സൈബ?
രണ്ട് പല്ല്.
രണ്ട് പല്ല് പറിക്കാണ്ട് രണ്ട് പല്ലിന് ഇഞ്ചക്ഷൻ വെക്കണം. സോ സൈബക്ക് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് അറിഞ്ഞൂടാ. സൈബ കരയോ? അങ്ങോട്ടൊക്കെ കരയോ? കരയില്ല. സൈബ കരയില്ല എന്നൊക്കെ പറഞ്ഞത്. എന്നാലും ഞമ്മക്കൊന്ന് പോയി നോക്കട്ടെ എന്താ സംഭവം എന്നുള്ളത്, എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇതിന് മുന്നേ നമ്മള് ചെക്കപ്പിനും കാര്യത്തിനൊക്കെ കൊണ്ടുപോയപ്പോഴൊക്കെ സൈബക്ക് അല്ലേ അവര് ഇൻഫെക്ഷൻ മാറിയിട്ട് കൊണ്ടുവരാനാ പറഞ്ഞത്. ആ വാ പറഞ്ഞ കണ്ട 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 ഐ എന്തപ്പത്, ഐ എന്തപ്പത്, ഔ. അപ്പൊ നമ്മളെന്തായാലും സൈബനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടെ. എന്നിട്ട് അവിടുന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ സൈബ? നമ്മളിപ്പോ ഉള്ളത് പുതിയ വീട്ടിലാട്ടോ. പുതിയ വീടിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നതായിരിക്കും അല്ലേ സൈബ?
യെസ്.
2-3 വീഡിയോസ് വരാണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്തായാലും നമ്മൾ പുതിയ വീടിന്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യാം അല്ലേ സൈബ? പിന്നെ ദേ നമ്മള് പല്ല് പറിക്കാൻ പോണ് സൈബന്റെ.
കാക്ക
ആ ആ ആ ആ ആ ആ ആ വേണം കേട്ടോ.
ആണോ?
നമ്മള് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. പല്ല് പറിക്കാണ്. ഇവക്ക് പേടിണ്ടോ?
എനിക്ക് പേടി.
പേടിണ്ടോ? ഒരു പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് പറിച്ചല്ലേ?
ഇവിടുന്നല്ല, ഇവിടുന്ന് റൂട്ട് കനാൽ ചെയ്തത്
ആ പിന്നെ എവിടുന്നാ പറിച്ചേ നമ്മൾ ഒരു പ്രാവശ്യം?
വയനാട്ടിൽ.
വയനാട്ടിൽ നിന്ന് പറിച്ചേ? ആ എന്തോ ആയിക്കോട്ടെ,
അന്ന് ഇഞ്ചക്ഷൻ വെക്കുമ്പോ ഒരു ഉറുമ്പ് ഇതാക്കണ വേനുണ്ട്.
വേന ഉള്ളായിരുന്നു. അപ്പൊ ഇന്നെന്തായാലും നമുക്ക് നോക്കാം എന്താവുന്നില്ലേ?
എനിക്ക് നല്ല പേടിയുണ്ട്.
പേടിണ്ടോ? പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉറുമ്പടിക്കുന്ന വേദനയിൽ വലുതാ ഉണ്ടാവുള്ളൂ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓക്കെ ഓക്കെ ആണോ? ഇഞ്ചക്ഷൻ അവിടെ അടിക്കി.
ഒന്ന് ബുക്കുണ്ടേ ചെറുത്.
ആദ്യം എനിക്കൊരു മൂക്കിലൊന്ന് കൊടുത്തേക്ക്.
ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ടേ എന്റെ തൊള്ളക്കൊരൊറ്റ ഏറാ ആണ്. അങ്ങനെ തക്ക വിശ്വസിച്ചോ?
ഞാൻ വിശ്വസിച്ചു.
എന്നാ അങ്ങനെ തന്നെ.
മഞ്ഞണിഞ്ഞു പകലാവാം ഞാൻ, നെഞ്ഞുരുമ്മുമൊരു പൂവാവാം, കൂടെ നിന്നു നിഴലാവാം ഞാൻ പൊന്നേ. പൂനിലാവിനിതളാവാം ഞാൻ, നീലവാനിലിനി മുകിലാവാം, പൂവണിഞ്ഞു പുഴയാവാം.
ഒരു ഇഞ്ചക്ഷൻ വെക്കാ.
മറ്റേ പല്ല് പറിക്കുമ്പോ അറിയൂ, അപ്പൊ വേദന ഉണ്ടാവും.
ആ
ഇതാകുമ്പോ പല്ല് പറിക്കുമ്പോ അറിയില്ല.
അറിയില്ല. ഏത് വേണോ ഏത് വേണോ എനിക്ക് തീരുമാനിക്കാം.
ആ ഇഞ്ചക്ഷൻ ആ കുത്തുന്ന ആ ഒരു വേദന ഉണ്ടാവുള്ളൂ, പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഇത് കഴിഞ്ഞ് പോകുമ്പോ കാക്ക ഐസ്ക്രീം വാങ്ങി തരേ. എന്തായാലും പല്ല് പറിച്ചാൽ വാങ്ങിത്തരാം.
ഐസ്ക്രീം ഇഷ്ടം.
അല്ല ഡോക്ടർ വാങ്ങി തരുമോ? ഞാൻ വാങ്ങി കൊടുക്കൂല.
ഇത് ഓഫാക്കിയോണ്ട് കണക്കാം.
ഏട്ടൻ ഏട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും
ഡോക്ടർ ഐസ്ക്രീം വാങ്ങി തരും സൈബ.
ചാരിക്ക് കേട്ടോ, താഴ്ത്തുണ്ടേ.
ഐസ്ക്രീം അല്ലേ?
നിങ്ങൾ എന്തായാലും ചെയ്തോളി, പക്ഷെ ഇഞ്ചക്ഷൻ മാത്രം വെക്കരുത്.
ഇഞ്ചക്ഷൻ അങ്ങനെ അറിയൊന്നുമില്ല.
അപ്പൊ പല്ല് പറിച്ചാലും ആ വേദന സഹിക്കും.
പറിക്കുമ്പോഴുള്ള വേദന സഹിക്കും.
അത് ഭയാനകമായിരിക്കും. ഇഞ്ചക്ഷൻ ആകുമ്പോ ചെറുതിലൊതുങ്ങും.
ആ
ഏത് വേണം? സ്പ്രേ വെച്ചിട്ട് ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ടോ?
സ്പ്രേ പറഞ്ഞാല് അപ്പൊ അറിയില്ല.
അപ്പൊ അറിയില്ല.
ഇനി മുകിലാവാം, പൂവണിഞ്ഞു പുഴയാവാം ഞാൻ കണ്ണേ. തങ്കത്തൂവലിനാൽ തഴുകും അമ്മയാവാം താമരത്തെ.
റുപ്യ 20 റുപ്യക്ക് പ്രോമിസ്. ഐസ്ക്രീമേ ഞാൻ തിന്നിട്ടോ.
അപ്പൊ ഐസ്ക്രീം
ഐസ്ക്രീം അതൊക്കെ വാങ്ങി തരും.
വേണ്ട, ഞങ്ങൾക്ക് വേണ്ടി തന്നാലേ ഞങ്ങൾ കഴിച്ചോളാം.
ആ ഞങ്ങൾ പോയിട്ട് തന്നെ ഞങ്ങൾ തരാം.
ആ വേദന ഇല്ലാതെ പറിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങി തരും.
ആ വേദന ഉണ്ടാവില്ല. തുറക്ക്. അതായത് ഗുഡ് ഗേൾ അല്ലേ?
തുറന്നു കൊടുക്ക്.
ഗുഡ് ഗേൾ അല്ലേ?
നോക്കൊക്കെ
കുഞ്ഞു സൂചിയാണ്, ഒന്നും അറിയില്ല.
ചെറുതാണ് ചെറുതാണ്.
ഡോക്ടർക്കൊക്കെ എത്ര വർഷം വെച്ചതാ അറിയോ? ഗുഡ് ഗേൾ അല്ലേ? സ്റ്റിക്കർ
ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. എന്റെ പല്ല് പറിച്ചിട്ടുണ്ടല്ലോ.
എന്റെ പല്ല് പറിച്ചതാ നാലെണ്ണം ക്ലിപ്പ് ഇടാൻ വേണ്ടിട്ട് നാലെണ്ണം പറിച്ചു.
ആ ചേച്ചീനെ പല്ലും പറിച്ചിട്ടുണ്ട്. ആ പാവം ചേച്ചി ഈ പ്രായത്തിലാ പറിച്ച് കണ്ടോ? അപ്പൊ എന്ത് വേദന ഉണ്ടാവും? വലിയ പല്ല് തന്നെ, കുഞ്ഞു പല്ലല്ലേ?
ഇത് ചെറുതാണ്, ഞങ്ങൾക്കൊക്കെ വലിയതാണ്.
അനക്ക് പോകുമ്പോ സിൻഡർലൈന്റെ സ്റ്റിക്കർ ആണോ? ആ എന്നാ അടങ്ങിയിരിക്കോ? സ്റ്റാർ തരാ.
സ്റ്റിക്കർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കുക, ഏത് വേണമെങ്കിലും.
ആ ഏത് ഇഷ്ടമുള്ള സ്റ്റിക്കർ സെലക്ട് ചെയ്യാം.
അപ്പൊ ഐസ്ക്രീം ഞാൻ എടുക്കും.
ഐസ്ക്രീമും കിട്ടും. നിങ്ങൾ കുറച്ച് നേരം അവിടെ ഇരിക്കും. കുട്ടീനെ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞോട്ടെ. ഗുഡ് ഗേൾ അല്ലേ? ആ
ഓള് റെഡിയാവും, ഓള് റെഡിയാവും, സീനൊന്നുമില്ല.
റിലാക്സ് ആവട്ടെ.
ആ മെല്ലെ മതി.
വേദന പോയിക്കോളൂ.
തങ്കത്തൂവലിനാൽ തഴുകും അമ്മയാ.
അവള് നിന്നോളും.
പത്തിട്ടുണ്ടായിരുന്നത് വയലല്ലേ, പിന്നെ എങ്ങനെ എണ്ണാനാ?
മനസ്സിലെണ്ണണം, പുറത്തേക്ക് എണ്ണണ്ട.
ഞാൻ എണ്ണണോ? ഞാൻ എണ്ണണോ? അജ് കൂടെ എണ്ണിയാ മതി മനസ്സിൽ.
പിന്നെ ഒരു വലിയ ഡോക്ടർ ഉണ്ട്. എന്നാ ആ ഡോക്ടർ വരുമ്പോ പറിക്കാം.
അള്ളാ വേണ്ട
ഏ
അപ്പൊ
വേണ്ട വേണ്ട
ആ ഡോക്ടർ വ്യാഴാഴ്ച വരും.
ചെറുതായിട്ട് തന്നെ എങ്ങനെ അല്ലേ ദൈവ?
ഞാൻ അന്ന് വരാൻ പറയണ.
വ്യാഴാഴ്ച ഒരു അന്ന് വരാൻ പറയാം. അന്ന് വേണമെങ്കിൽ വരാം.
പിന്നെ മറ്റു വേറെ ഡോക്ടർ ഉണ്ട്, നാളെ വരും.
നാളെ ഡോക്ടർ. ആ ഡോക്ടർ വേണോ?
വേണ്ട.
കുത്തട്ടെ, ഇളകരുതേ.
കുത്തിക്കോളി. ഇല്ല, ഇളക്കൊന്നുമില്ല.
നിങ്ങൾ ഇങ്ങനെ പിടിച്ചു പേടിയാവും.
തട്ടിയാൽ വേദന.
എന്നാ പിടിക്കാണ്ടിരിക്കാ.
ഏയ് പിടിക്ക.
അന്ന് പിടിക്കാണ്ട് എങ്ങനെ കുത്തു?
വാ തുറന്നെടുക്കും.
കൈ കുത്താൻ അപ്പൊ കയ്യിലാവില്ലേ? നോട്ടെ. ആ
ഇല്ലല്ല, വേദന ഒന്നും ഉണ്ടാവില്ല.
കാക്കൊണ്ട് പിടിക്കണം.
മഞ്ഞലിഞ്ഞു പകലാവാം ഞാൻ, നെഞ്ഞുരുമ്മുമൊരു പൂവാവാം, കൂടെ നിന്നു നിഴലാവാം
അച്ഛനെ എനിക്ക് വിഷമമൊന്നുമല്ല കേട്ടോ.
ഒന്നും ഉണ്ടായി.
ഞാൻ പൊന്നേ. പൂനിലാവിനിതളാവാം ഞാൻ, നീലവാനിലിനി മുകിലാവാം, പൂവണിഞ്ഞു പുഴയാവാം ഞാൻ കണ്ണേ.
അറിഞ്ഞോ?
തങ്കത്തൂവലിനാൽ
പറഞ്ഞോ
അറിഞ്ഞോ?
തഴുകും
പറഞ്ഞോ. ഏ
അറിഞ്ഞോ? ഈ സൈഡത്തെ കഴിഞ്ഞ ഒരു സൈഡ് കൂടി ഉണ്ട്.
അമ്മയാവാം,
കഴിഞ്ഞോ? അറിഞ്ഞോ?
നുകരാം വസന്തം വരവാ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നോട്ടെ.
പാവം പ്രാവുകൾ പിച്ചവച്ചു വരുന്നു
അതെ. ആ
മറ്റേ ഡോക്ടർ.
പാടാ പാട്ടുകൾ പാഴ്മൂളം തണ്ടിൽ അയർമണിച്ചുണ്ടാൽ
അത്ര സ്ട്രക്ചറിലല്ലോ.
ഇതാണ് സൈബിന്റെ പല്ല് കിട്ടിട്ടോ.
മൂളട്ടെ.
അങ്ങനെ ദേ സൈബക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങി പല്ല് പറിക്കൽ പ്രക്രിയ നമ്മൾ അവിടെ അങ്ങ് കഴിഞ്ഞിരിക്കുകയാണല്ലേ സൈബ? ആ സൈബക്ക് ഡോക്ടർ ചോക്ലേറ്റ് കൊടുത്തു, സ്റ്റിക്കേഴ്സ് കൊടുത്തു. ആൻഡ് അതേപോലെ തന്നെ സൈബ ദാ പല്ല് വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ സൈബ? ഇപ്പൊക്കെ കാണിച്ചു കൊടുക്കാനാണല്ലോ. ഇപ്പൊക്കെ ഒരു സാധനം കൊണ്ടുവന്നോള്, ഒരു സാധനം ഉണ്ട്.
എന്താണ് പെച്ചിക്ക്?
അതൊന്നല്ല, അതൊന്നല്ല, ഒറ്റ മിനിറ്റ്. അടക്കടക്ക്. ആ ആ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്.
പെച്ചിക്ക് എന്താണ്? പടച്ചോനെ, എന്റെ
പച്ചിക്ക് ഒരു സാധനം, സ്പെഷ്യൽ സാധനം സൈബ കൊണ്ടുവന്നിന്.
എന്താണ്
ആ
പെച്ചിക്ക്?
നോക്കി നോക്കി, ഇപ്പച്ചിക്കാണ് സ്പെഷ്യൽ സാധനം ഉള്ളത്.
എന്താ സ്പെഷ്യൽ സാധനം? വല്ലാ, പല്ലി പല്ലി.
അത് ഹോർലിക്സിന്റെ കുപ്പിയിലാക്കി വെച്ചാളി. ആ ഓ, ഒരു പല്ലെടുത്തിട്ടുള്ളൂ, മറ്റേ പല്ല് നാളെ.
ഇതെത്ര ഒന്നാ?
അത് പിടിച്ചിട്ട് കിട്ടണില്ല.
മരുന്നുണ്ടോ ഇനി?
മരുന്ന് ഓൾക്ക് ഇവിടെ ഉള്ള മരുന്ന് തന്നെ കൊടുക്കാന്.
ഇവിടെ തീർന്നല്ലോ ഒരു മരുന്ന്.
മറ്റേ മരുന്ന്.
മതിയോ?
ആ മതി മതി മതി. സൈബ, അപ്പൊ സൈബ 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 സൈബ.
ഇത് ഡോക്ടർ തന്നാ. അപ്പൊ മുട്ടായി ഒന്നും തിന്നാൻ പറ്റൂല ഇനി.
ആ പറ്റില്ല. സൈബ ഒരു ടാറ്റ ബൈ ബൈ കൊടുക്ക്.
ആ ഫ്രിഡ്ജിൽ വെച്ചാളാ.
Bye bye.
നമ്മളാ.